സംവിധായകൻ രഞ്ജിത്തിനെതിരെ ഗുരുതര ആരോപണവുമായി നടി ശ്രീലേഖ മിത്ര. സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ച് അപമര്യാദയായി പെരുമാറിയെന്നാണ് ആരോപണം. ഹോട്ടലിലെ ബാൽക്കണിയിൽ വെച്ച് മോശമായി പെരുമാറിയെന്ന് നടി പറയുന്നു. വളകളിൽ തൊടുന്ന ഭാവത്തിൽ കയ്യിൽ സ്പർശിച്ചു, തുടർന്ന് കഴുത്തിൽ സ്പർശിക്കാൻ ശ്രമിച്ചു. ലൈംഗികമായി ഉപദ്രവിച്ചില്ല, എന്നാൽ അതിലേക്കുള്ള സൂചനകൾ നൽകിയെന്നും നടി. എതിർപ്പറിയിച്ച ഉടൻ തന്നെ മുറിയിൽ നിന്നിറങ്ങിപ്പോയി. പാലേരി മാണിക്യം സിനിമയിൽ അഭിനയിക്കാതെ പിറ്റേന്ന് തന്നെ താൻ മടങ്ങിപ്പോയി. ബംഗളൂരുവിലിരുന്ന് നിയമ നടപടികളിലേക്ക് നീങ്ങുന്നതിന് പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട്. ഇനി എന്ത് വേണമെന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ് എന്ന് ശ്രീലേഖ മിത്ര മാധ്യമങ്ങളോട് പറഞ്ഞു. ഏറെ ഞെട്ടിക്കുന്ന ഓരോ വാക്കുകളുമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പലരുടെയും തനി നിറം പുറത്തു കൊണ്ടുവരുന്ന രീതിയിലുള്ള പ്രസ്താവനകളാണ് പലരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏവരും അമ്മ എന്ന സംഘടനയിലേക്കും സിനിമാ താരങ്ങളിലേക്കും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആരുടെയെങ്കിലും പ്രതികരണങ്ങൾ വരുമോ എന്നറിയാൻ ഏറെ ആകാംക്ഷയോടെ തന്നെയാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. കടുത്ത നിയമ നടപടികളിലേക്ക് കടക്കണമെന്ന് തന്നെയാണ് ഓരോരുത്തരുടെയും ആവശ്യം. കാരണം ഇവർ മുഖ്യധാരയിൽ നിൽക്കുന്നതുകൊണ്ട് എന്തിനാണ് ഇവർക്ക് പ്രത്യേകമായിട്ടുള്ളൊരു പരിഗണന നൽകുന്നത്? എല്ലാ മനുഷ്യരും ഒരുപോലെയാണ്, എല്ലാവർക്കും നിയമങ്ങളും ഒരുപോലെയാണ്. ഇവരെ പോലെ ഉന്നതിയിൽ നിൽക്കുന്ന ആളുകൾ ഇത്തരത്തിൽ പ്രവൃത്തികൾ ചെയ്യുമ്പോൾ പിന്നീട് അവർക്ക് ശിക്ഷ കിട്ടാതിരിക്കുമ്പോൾ എന്തുകൊണ്ടും സാധാരണക്കാർക്കും ചെയ്തുകൂടെ എന്ന ചിന്ത വന്നുകൂടായികയില്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് തക്കതായ ശിക്ഷ നൽകുകയും അതിന് തക്കതായ രീതിയിൽ നിയമ നടപടികളിലേക്ക് മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. പലർക്ക് നേരെയും പലതരത്തിലുള്ള ആരോപണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നത് മുതൽ പലരും ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.